ഏടാ ഇഞ്ഞോടോ?
വൈറ്റും ബ്ലാക്കും ഓ മറ്റുള്ള ട്രെൻഡും കൊണ്ടെടുക്കാം.
നിങ്ങളിപ്പോൾ കുറേ ആയല്ലോ ട്രെൻഡ് ഉണ്ടാക്കാൻ നടക്കുന്നത്, എന്നിട്ടിപ്പോൾ എന്തായി?
ഞമ്മക്കുണ്ടാക്കേണ്ട പഹയന്മാരെ പുതിയ ട്രെൻഡ്.
നിങ്ങളൊന്ന് വേഗം കയറുന്നുണ്ടോ?
ഇനി എന്താടാ ചിരിക്കണേ?
എന്താ ചിരിച്ചേന്ന് കേൾക്കണ്ടേ? പോലീസുകാർ കള്ളന്മാരെ പിടിക്കാൻ ഓടുന്നതിനിടയിൽ SI കിണറ്റിൽ വീണു. SIയെ രക്ഷിക്കാൻ കൂടെയുണ്ടായിരുന്ന ആളുകൾ കിണറിലേക്ക് കയറിയിട്ട് കൊടുത്തു. അതിൽ പിടിച്ച് SI മുകളിലെത്തിയപ്പോൾ കോൺസ്റ്റബിൾമാർ കയറിവിട്ട് സല്യൂട്ട് അടിച്ചു. SI കിണറ്റിലേക്ക് തന്നെ വീണു. 2-3 തവണ ഇത് ആവർത്തിച്ചു. അവസാനം CIയെ വിളിച്ചു. അതിൽ പിടിച്ചു കയറിയപ്പോൾ ഉയർന്ന ഓഫീസറെ കണ്ട് SI salute അടിച്ചു.
വട്ടായോ?
ഓ പിന്നെ വാട്സപ്പിൽ വല്ലതും.
ദേ ഇത് കേട്ടോ, അങ്ങ് ജപ്പാനിൽ ഇന്ത്യക്കാരൻ, താൻ എന്തിനാടോ ആ ട്രെയിനിൻ്റെ സീറ്റ് തുന്നുന്നത്? ജപ്പാൻകാരൻ, പൊതുമുതൽ നമ്മുടേതാണ്, അതുകൊണ്ട് നമ്മൾ സംരക്ഷിക്കണം. ഇങ്ങ് ഇന്ത്യയിൽ ജപ്പാൻകാരൻ, താൻ എന്തിനാടോ ആ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ബൾബ് ഊരുന്നത്? ഇന്ത്യക്കാരൻ, പൊതുമുതൽ എൻ്റേതാണ്, ഞാൻ ഇത് വീട്ടിൽ കൊണ്ടുപോയി സംരക്ഷിച്ചോളാം.
ഞമ്മക്കിതൊരു ട്രെൻഡാക്കിയാലോ?
ഇതെങ്ങനെ ഇപ്പോൾ ഒരു ട്രെൻഡാക്കുക?
നമ്മൾ ഇന്ത്യക്കാർ മാറിയെന്ന് തെളിയിക്കുന്നു.
അതിപ്പോൾ എങ്ങനാ?
ജപ്പാൻകാർ ചെയ്തപ്പോണോ നമ്മളും ചെയ്യുന്നു.
അങ്ങനെയാണെങ്കിൽ നമുക്ക് റോഡുകൾ കേടരാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഓജാൽ കയറാം.
പൊട്ടാ, അങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ വളർന്നു പോകും.
പിന്നെ ഇപ്പം എങ്ങനെയാ ചങ്ങായിമാർ ട്രെൻഡ് ഉണ്ടാക്കുക?
നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ ചെയ്തിട്ട് അതിൻ്റെ പിക്കെടുത്ത് നമുക്ക് FB ഇട്ടാലോ?
എനിക്കൊന്ന് മനസ്സിലാകുന്ന രീതിയിൽ പറ.
നമ്മൾ ചെയ്യേണ്ട പല പരിപാടികളും സർക്കാർ ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കണം. ഉദാഹരണത്തിന് മാലിന്യ സംസ്കരണം, കൃഷി ചെയ്യുക, അതുപോണം പ്ലാസ്റ്റിക് മുക്ത Kerala.
അങ്ങനാണെങ്കിലേ നമ്മൾ തിന്ന പാത്രം കഴുകൽ മുതൽ നമ്മൾ തുടങ്ങണം.
യൂത്ത് ഐക്കണിലേക്ക് വീണ്ടും സ്വാഗതം. Selfie എന്നാൽ സ്വന്തം മുഖം പ്രദർശിപ്പിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു കാര്യമാണോ?
സമൂഹ മാധ്യമങ്ങളിൽ Selfie കൊണ്ട് തരംഗം തീർത്ത് ഏതാനും ചെറുപ്പക്കാർ ഹിറ്റാവുന്നു.
അല്ലെന്ന് തെളിയിച്ചിരിക്കുകയാണ് കോഴിക്കോട്ടുകാരായ ഒരു കൂട്ടം ചെറുപ്പക്കാർ.
newgeneration ഹരമായി മാറിയ സെൽഫിയെ ഗുണപ്രദമായ രീതിയിൽ ഉപയോഗിച്ച് മാതൃകയാവുകയാണ് കോഴിക്കോട്ടെ ഒരു കൂട്ടം ചെറുപ്പക്കാർ.
പൊതുമുതൽ നമ്മുടേത്, സർക്കാർ പദ്ധതികൾ നമുക്ക് വേണ്ടി എന്ന പ്രചരണത്തിന്റെ ഭാഗമായി.
പ്ലാസ്റ്റിക് മുക്ത കേരളമടക്കം സർക്കാർ ബോധവൽക്കരണ പ്രവർത്തികൾക്ക് ഫേസ്ബുക്ക് പോലുള്ള സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരണം നൽകി ശ്രദ്ധിക്കപ്പെട്ടിരിക്കുകയാണ് ഈ ചെറുപ്പക്കാർ.
FM പ്രധാന വാർത്തകൾ. ഫേസ്ബുക്ക് ഉൾപ്പെടെയുള്ള സാമൂഹിക മാധ്യമങ്ങളെ സർക്കാരിന്റെ വികസന പ്രവർത്തികൾക്ക് ഉപയോഗപ്പെടുത്തി മാതൃകയാവുകയാണ് കോഴിക്കോട്ടെ ഒരു കൂട്ടം യുവാക്കൾ.
ഇവർ ചെയ്തതോ ചെറിയൊരു സംഗതി മാത്രം. നമ്മൾ നിത്യം ജീവിതത്തിൽ ചെയ്യാൻ മടിക്കുന്നതും ചെയ്താൽ ഏറെ ഗുണപ്രദമാവുകയും ചെയ്യുന്ന ചെറിയ ചെറിയ പ്രവൃത്തികൾ സെൽഫികളായി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നു.
പതിനായിരക്കണക്കിന് ലൈക്കുകളുടെയും ഷെയറുകളുടെയും ജനപിന്തുണ മാത്രമല്ല ഇവർ നേടുന്നത്. കൂടുതൽ പേർ ഇവരെ അനുകരിച്ച് സ്വയം ചെയ്യുന്ന വികസന പ്രവർത്തികളുടെ Selfie ഫോട്ടോയും വീഡിയോയും സോഷ്യൽ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യാനും തുടങ്ങിയിട്ടുണ്ട്.
പൊതുമുതൽ സംരക്ഷിക്കുക, തുറന്നു കിടക്കുന്ന പൊതു ടാപ്പ് അടക്കുക, റോഡിലെ കുഴി സ്വയം നികത്തുക, വൈദ്യുതി പാഴാകുന്നത് ഒഴിവാക്കുക, മാലിന്യ നിർമ്മാർജ്ജനം ശീലിക്കുക തുടങ്ങിയ നിസ്സാരമെന്ന് തോന്നുന്ന പ്രവർത്തികളിലൂടെയാണ് ഈ യുവാക്കൾ വലിയൊരു ബോധവൽക്കരണം നടത്തിയത്.
സർക്കാർ മുന്നോട്ട് വെച്ച മാലിന്യ പ്ലാസ്റ്റിക് മുക്ത കേരളം പദ്ധതിയടക്കം നിരവധി വികസന പ്രവർത്തികളാണ് ഈ യുവാക്കൾ പ്രായഭേദമന്യേ ജനങ്ങൾക്കിടയിൽ തരംഗമാക്കിയിട്ടുള്ളത്.
പൊതുമുതൽ നമ്മുടേത്, സർക്കാർ പദ്ധതികൾ നമുക്ക് വേണ്ടി എന്ന ഇവരുടെ പ്രഖ്യാപനം സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുകയാണ്. koduvally സ്വദേശികളായ 5 പേർ ആരംഭിച്ച Selfie പ്രവർത്തനം നമുക്ക് പുതിയൊരു മാതൃക കാണിച്ചു തരികയാണ്. ഒപ്പം ഇവ നമ്മുടെ കടമയാണെന്ന കാര്യം ബോധവൽക്കരിക്കുകയും ചെയ്യുന്നു.